ഇന്ത്യയെ റഷ്യയിൽ നിന്നകറ്റാൻ അമേരിക്ക ശ്രമിക്കുന്നുവെന്ന് ഇന്ത്യയിലെ റഷ്യൻ സ്ഥാനപതി ഡെനിസ് അലിപോവ്. ദീർഘകാലമായി നിലനിൽക്കുന്ന ബന്ധമാണ് ഇന്ത്യയും റഷ്യയും തമ്മിൽ. ഇന്ത്യയിലെത്തിയ US പ്രതിനിധികൾ ഇതിനായി നേരിട്ട് പ്രസ്താവന നടത്തിയെന്നും റഷ്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞു. ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പോലും പറഞ്ഞുള്ള ഭീഷണിയാണ്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ഉറച്ചതും ദീർഘകാലമായി തുടരുന്നതും ആത്മാർത്ഥതയോടെയുള്ളതുമായ ബന്ധമാണുള്ളത്. ഇന്ത്യൻ സാമൂഹിക സാംസ്കാരിക വികസനത്തിന് സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽ നൽകിയ സഹായം ഈ ബന്ധത്തിന് അടിത്തറയായിട്ടുണ്ട്. എന്നാൽ പാശ്ചാത്യ പങ്കാളികളെ പോലെ ഒരിക്കലും രാഷ്ട്രീയത്തിന്റെ സഹകരണം ആവശ്യപ്പെട്ടിട്ടില്ല. ആഭ്യന്തര വിഷയങ്ങളിൽ ഇടപെടാറുമില്ല. എപ്പോഴും പരസ്പര ബഹുമാനത്തോടെയുള്ള ബന്ധം നിലനിൽക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2022-ൽ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയതിന് പിന്നാലെ പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം റഷ്യക്കെതിരെ തിരിഞ്ഞപ്പോഴും ഇന്ത്യ മൃദു സമീപനമാണ് സ്വീകരിച്ചത്. റഷ്യൻ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പാശ്ചാത്യ രാജ്യങ്ങൾ നിർത്തിയപ്പോൾ ഏറ്റവും വലിയ ഇറക്കുമതി രാജ്യമായത് ഇന്ത്യയായിരുന്നു. അമേരിക്കയുടെ ഭരണ നേതൃത്വത്തിൽ വിശ്വാസമില്ലാത്തതിനാൽ തന്ത്രപരമായി ഇന്ത്യ റഷ്യയോട് അടുക്കുകയായിരുന്നുവെന്ന് റിപ്പബ്ലിക്കൻ നേതാവ് nikki haley ഈയിടെ പ്രസ്താവന നടത്തിയിരുന്നു. വിജയിക്കാൻ കഴിയുന്ന രാജ്യമാണ് US എന്ന് ഇന്ത്യ വിശ്വസിക്കുന്നില്ല. തന്ത്രപരമായാണ് ഇന്ത്യ ഇപ്പോഴും മുന്നോട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യയുമായി അവർ സഖ്യമുണ്ടാക്കിയെന്നതും nikki haley പറഞ്ഞിരുന്നു. അതേസമയം എല്ലാ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആഗോള രാഷ്ട്രീയത്തിൽ സ്ഥിരമായി നിലനിന്ന ഒരേയൊരു ബന്ധം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ളതാണെന്ന് വിദേശകാര്യമന്ത്രി S. Jaishankar പറഞ്ഞു. പ്രതിരോധം, ബഹിരാകാശം, ആണവോർജം എന്നീ മേഖലകളിൽ ഏതൊരു രാജ്യവും അവർക്ക് അത്രമേൽ വിശ്വാസമുള്ളവരുമായി മാത്രമേ സഹകരിക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. മോസ്കോയിൽ നടന്ന ഒരു പരിപാടിയിൽ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധം പലതരത്തിൽ നോക്കുകയാണെങ്കിലും അസാധാരണമാണ്. പ്രധാന രാജ്യങ്ങൾക്കിടയിലെ കഴിഞ്ഞ 60, 70, 80 വർഷത്തെ രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ അവർക്ക് അവരുടെ ബന്ധമുണ്ട്. പക്ഷേ അതിനെല്ലാം ഉയർച്ച താഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. റഷ്യയും ചൈനയും, റഷ്യയും അമേരിക്കയും, റഷ്യയും യൂറോപ്പും തുടങ്ങി വിവിധ ലോകരാജ്യങ്ങൾ തമ്മിൽ അടുക്കുകയും അകലുകയും ചെയ്തു. എന്നാൽ ഇന്ത്യയും റഷ്യയും മാത്രം ഒരു വ്യത്യാസത്തിൽ കൂടെയും കടന്നുപോയിട്ടില്ല. സോവിയറ്റ് യൂണിയൻ റഷ്യൻ ഫെഡറേഷനായി. ലോകരാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചു. റഷ്യ രൂപാന്തരപ്പെട്ടു, ഇന്ത്യ വളർന്നു. പക്ഷേ ലോകരാഷ്ട്രീയത്തിൽ സ്ഥിരമായ ഒന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധമാണ്. പരിപാടി അഭിസംബോധന ചെയ്തുകൊണ്ട് ജയശങ്കർ പറഞ്ഞു. വിവിധ മേഖലകളിൽ ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള സഹകരണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ഗുണനിലവാരം കൂടിയാണ് കാണിക്കുന്നതെന്ന് S. Jaishankar പറയുന്നു. G20 president ആയിരിക്കുമ്പോൾ ഇന്ത്യക്ക് റഷ്യയിൽ നിന്ന് വളരെ ശക്തമായ സഹകരണമാണ് ലഭിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അടുത്ത വർഷം മോസ്കോയുടെ ബ്രിക്സ് ഗ്രൂപ്പിന്റെ പ്രസിഡന്റ് സ്ഥാനത്തെ പിന്തുണയ്ക്കാനുള്ള ന്യൂഡൽഹിയുടെ പ്രതിബദ്ധത അദ്ദേഹം ഊന്നി പറഞ്ഞു. 5 ദിവസത്തെ സന്ദർശനത്തിനായി റഷ്യയിലെത്തിയ വിദേശകാര്യമന്ത്രി റഷ്യൻ അധികൃതരുമായി നിർണായകമായ പല വിഷയങ്ങളും ചർച്ച ചെയ്യും. രൂപ റൂബിൽ വ്യാപാരത്തിലൂടെ റഷ്യയുടെ കൈവശം കുമിഞ്ഞുകൂടിയ ഇന്ത്യൻ രൂപ ഫലപ്രദമായി നിക്ഷേപിക്കുന്നത് മുതൽ ചെന്നൈ വ്ളാഡിവോസ്റ്റോക്ക് ഇടനാഴി വരെ അതിൽ ഉൾപ്പെടും. News desk, Keralakaumudi.